എല്ലാ ഗൈസ്, ഇന്ന് ഞാൻ എന്റെ ഹോംവർക്ക് വേണ്ടി എന്റെ പുല്ല് വെക്കാൻ കാണോ.
അപ്പൊ വാ പോയിട്ട് വരാന്ന് പറ.
അമ്മ, ഞാൻ പോയിട്ട് വരാം.
Okay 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 okay.
അപ്പൊ ഗൈസ് വരാൻ പറ.
അപ്പൊ ഗൈസ്, പുല്ല് വെച്ചിട്ട് വരാം. ബാ.
നടക്ക്.
അതിന് വേണ്ടി കവറൊക്കെ വെച്ചിട്ടുണ്ട്.
ഗൈസ്, അപ്പൊ നമ്മള് പോച്ച പറിക്കുവാണ്. ഞാൻ പറിക്കാവേ അടുക്കൂട്ട. ലാസ്റ്റ് അങ്ങനെ നമ്മള് പോച്ച കണ്ട് കിട്ടി. എന്തൊക്കെ അസൈൻമെന്റ് ആണോ എന്തോ.
പേസ്റ്റ് വേണം, പേസ്റ്റ് വേണം.
എന്തോ പേസ്റ്റാ? പേസ്റ്റ് എന്തിനാ? ഓ, പശയാണ് ഉദ്ദേശിച്ചത്.
പേസ്റ്റ്.
മണ്ണൊന്ന് പറിക്കിടാതെ ഇടൂതാ, മേളീന്ന് പറിച്ചാൽ മതി, അപ്പൊ മണ്ണ് വരത്തില്ല. ഗൈസ്, പോച്ച ഒന്ന് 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 കാണിക്കണേടാ. ഗൈസ് ദാണ്ട പോച്ച. ആ മതി മതി, ഇത്രയും പോച്ച മതി കേട്ടോ. ഇതാ അടു, ഇതാ ഇലയെല്ലാം പെറുക്കിയിടുന്നു. മതിയേ, മതി കേട്ടോ അടു. അപ്പൊ
ചെയ്തോ?
ആണോ? വലിയ അസൈൻമെന്റ് ആണോ? അല്ലല്ലോ, ഇച്ചിരി മതിയല്ലോ.
കൊറേ കൊറേ അസുഖമുണ്ടോ?
ആണോ? ഗൈസ്, അപ്പൊ ഇതാണ് അടുവിന്റെ അസൈൻമെന്റ്. ചെയ്യാം, അതുകൂടെ ചെയ്ത്
ഞാനെന്ത് വേണമെങ്കിലും വട്ടം വട്ടം വട്ടം
ഒരു മിനിറ്റ് ഗൈസ്. ഗൈസ്, അപ്പൊ ഒറ്റ മിനിറ്റ് ഒന്ന് പറയട്ടെ. ഗൈസ്, ഇതിനകത്തെ ഗ്രാസ് ഒട്ടിക്കാൻ പറഞ്ഞ്, പ്ലീസ് മോനെ, ഒരു മിനിറ്റ് മോനെ, ഒറ്റ മിനിറ്റ്.
വട്ടം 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 വട്ടം
ചക്കരെ, നമ്മുടെ ഗുഡ് ഗേൾ അല്ലേ? ആ ഗൈസ്, അപ്പൊ ഇതിനകത്ത് ഗ്രാസ് ഒട്ടിക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ. നമ്മൾ പോയി പോയി പോച്ചയൊക്കെ പറിച്ചിരുന്നത്, പക്ഷേ ഗ്രാസ് ഗ്രീൻ അല്ലല്ലോ, ബ്രൗൺ അല്ലേ?
വട്ടം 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 വട്ടം
അപ്പൊ ഞാനിപ്പോ ഇങ്ങനെ ഇനിയിപ്പോ നമുക്കിത് ഉണക്കിയിട്ട് ഒട്ടിക്കാം. എന്തായാലും 2 ദിവസം ഉണ്ടല്ലോ.
വട്ടം വട്ടം വട്ടം.
നമുക്കിപ്പോ തൽക്കാലം നിർത്തടൂ. നമുക്ക് തൽക്കാലം മുട്ട മാത്രം ഫില്ല് ചെയ്യാം. ഗ്രാസ് നമുക്ക് ഉണക്കിയിട്ട് ഒട്ടിക്കാം. ഇങ്ങനെ പറിച്ച് പറിച്ചിടും, പറിച്ച് പറിച്ച് അത് ഇങ്ങോട്ട് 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 പോയി.
മമ്മ എന്ന് വെച്ചിട്ട് പോയെ.
അയ്യോ, നിന്റെ അസൈൻമെന്റ് എനിക്ക് വെച്ചാൽ പറ്റത്തില്ല. പ്രത്യേകം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് പേരൻസ് do not help. പിന്നെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നേ? ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ പെട്ടെന്ന് അസൈൻമെന്റ് തീർന്നേനെ. ഇതിപ്പോ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കൂടുതൽ സമയം എടുക്കും.
എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം.
അയ്യോ, പുറത്തിടില്ല. ഓക്കെ, മതി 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 മതി. ഇനി ഓരോരോ കോട്ടൺ എടുത്ത് ഒട്ടിച്ചേ. ജസ്റ്റ് ഒന്ന് വെച്ചിരുന്നാൽ മതി, ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. ഓക്കെ, മതി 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 മതി. ഇനി അടുത്തെടുത്ത് വെക്ക്.
എനിക്ക്
അത് കുഴപ്പമില്ല, അടുത്തെടുത്ത് ഒട്ടി. ഈ വലുതല്ല മോനെ, ചെറുത് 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 ചെറുതാ ഈ ഇരിക്കുന്ന ചെറുതൊക്കെ. ഓ, അത്രയും വലുതൊട്ടിച്ചാൽ ഭയങ്കര ബോറാവും. ആ, ചെറുത് ചെറുതൊക്കെ എടുത്ത് ഒട്ടിയിരിക്കും. വേണ്ട, അതൊക്കെ വലുതല്ലേ, വേണ്ട, ചെറുതല്ലേ. ചെറുത് നോക്കിയത് ഇതാണ്. വേണ്ട വേണ്ട, ഇവിടെ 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 ചെറുത് ഈ അറ്റത്തൊക്കെ.
എഗ് മൊത്തം ഒട്ടിച്ചു.
Very good, very good. ഇനി അടുത്തതിനകത്ത് ഇച്ചിരി ഒഴിക്കും.
ആ, ഞാൻ തേക്കട്ടെ.
ഇച്ചിരി ഒട്ടിച്ചാൽ മതി, ഇച്ചിരി ഇച്ചിരി കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് ഒഴിക്കും. മതി മതി. അയ്യോ, ആ തേക്ക് തേക്ക്, പതുക്കെ പതുക്കെ തേക്ക്,
തേക്കട്ടെ. നമുക്കിവിടെ
പതുക്കെ പതുക്കെ പതുക്കെ. ഈ ഗ്രാസ് ഒട്ടിച്ചാലേ ഉണങ്ങൂ,
ഉണങ്ങൂ ഉണങ്ങൂ.
ഇരുന്ന് ഉണങ്ങുമായിരിക്കും അല്ലേ? അപ്പൊ ഇതാണ് മുട്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഗ്രാസ് നമുക്ക് ഉണക്കിയിട്ട് ഒട്ടിക്കാം അല്ലേ? അല്ലേ അടു? അടു പശയെല്ലാം ഇളക്കുക കേട്ടോ. അപ്പൊ അന്നത്തെ എന്റെ ബാക്കി അസൈൻമെന്റ് ചെയ്യാൻ പോവല്ലേ അല്ലേ അടുകൂട്ടാ? അപ്പൊ അന്നൊരു കൺഫ്യൂഷൻ ആയിരുന്നു, ഗ്രീൻ ഗ്രാസ് അല്ലല്ലോ ബ്രൗൺ ഗ്രാസ് അല്ലേന്ന്. അങ്ങനെ അടുവിൻ്റെ മിസ്സിനെ വിളിച്ച് ചോദിച്ചപ്പോൾ മിസ്സ് പറഞ്ഞു കുഴപ്പമില്ല, ഗ്രീൻ ഗ്രാസ് ആയാലും ബ്രൗൺ ഗ്രാസ് ആയാലും കുഴപ്പമില്ലെന്ന്. അപ്പൊ ചെയ്യാൻ കൂട്ടാ, വാ, പതുക്കെ ഒഴിക്കണം കേട്ടോ, പതുക്കെ കുറച്ച് പശ തേക്കണേ. ഇപ്പുറത്തെ സൈഡിലൊക്കെ തേക്ക്, ഇപ്പുറത്തെ സൈഡ്. ആ, വെരി ഗുഡ് വെരി ഗുഡ്. അറ്റത്തോട്ട് തേക്കും മോളെ. അടുത്ത കുറച്ചെടു. ഗൈസിനെ കാണിച്ചേ.
അടുത്തോട്ടാ.
ഗൈസ്, അപ്പോൾ അടുവിൻ്റെ സ്കൂളിൽ പഠിച്ച ഡാൻസ് അടു എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്.
3, 4. പിന്നെ ഒരു ഡാൻസ് കൂടെ ഉണ്ടായിരുന്നു. 1, 2, 3, 4, 5, 6.
ഞാൻ തീർക്കാൻ പോണം. ഞാൻ എല്ലാ ദിവസവും നോക്കും ഗൈസ്. ഇവിടെ ഞാൻ അത് കാണത്തില്ല മൊത്തം ഗൈസ്. അപ്പൊ നമുക്ക് വീട് തുടങ്ങാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഗൈസ്, ഞാൻ ഉറങ്ങാൻ പോവാ. Good night.
Tata പറ.
ടാറ്റാ.